പെർമിഷൻ ഇല്ലാതെ, അനുമതിയില്ലാതെ തകരാറിലായ കപ്പൽ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് ഏറ്റവും നമുക്ക് ഇന്നലെ കിട്ടിയ വിവരം. വിഷ്ണു സുരേഷ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, ശരിക്കും ഈ കപ്പലിന് തകരാറുണ്ടായിരുന്നു, എന്നാൽ തകരാർ പരിഹരിക്കാതെയാണ് വിഴിഞ്ഞത്ത് നിന്ന് ഈ കപ്പൽ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചതും കൊച്ചിയിൽ നിന്നും പിന്നീട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുമായിരുന്നു പദ്ധതി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ പറയും.
SKN ഇന്നലെ കസ്റ്റംസിൻ്റെതായി പുറത്തു വന്ന പ്രസ് റിലീസിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും ഈ കപ്പലിലുണ്ടായിരുന്ന തൊഴിലാളികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. കപ്പലിൽ ചില തകരാറുകൾ ഉണ്ടായിരുന്നു. ആ തകരാറുകൾ പരിഹരിക്കുന്നതിൽ ചില പാളിച്ചകൾ പറ്റി. ആ ഘട്ടത്തിലാണ് ഈ കപ്പൽ പൂർണ്ണമായും മുങ്ങുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ കണ്ടെയ്നറുകളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നിലവിൽ കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ നേവിയും നിരീക്ഷണം തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോഴും കോസ്റ്റ് ഗാർഡിന്റെ സക്ഷം എന്ന കപ്പൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഒരു ഡ്രോണിയർ എയർക്രാഫ്റ്റും അവിടെയുണ്ട്. രണ്ട് കാര്യങ്ങൾക്കാണ് നിലവിൽ ഇന്ത്യൻ നേവിയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും പ്രാധാന്യം നൽകുന്നത് ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട്. അതിലൊന്ന് ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ആ കപ്പലിലുണ്ടായിരുന്ന 24 നാവികരെ രക്ഷിക്കുക എന്നുള്ളതാണ്, അത് പൂർത്തിയായിട്ടുണ്ട്. മറ്റു രണ്ടാമത്തെ കാര്യം ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാനുള്ള നടപടിയാണ്. അതായത് ഇതിനകത്ത് 84.44 മെട്രിക് ടണ്ണോളം വരുന്ന ഡീസലും 36.1 മെട്രിക് ടണ്ണോളം വരുന്ന ഫർണസ് ഓയിലും ഈ കപ്പലിനകത്തുണ്ടായിരുന്നു. അത് ഇതിനോടകം തന്നെ വാതക ചോർച്ചയുടെ ഭാഗമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നടത്തിയ ഒരു ഇന്ററാക്ഷനിൽ അവർ പറഞ്ഞത് ഏകദേശം 2 നോട്ടിക്കൽ മൈലോളം ദൂരത്തിൽ ഇത്തരത്തിൽ ഈ എണ്ണ വ്യാപിച്ചിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാൻ, കടലിൽ വെച്ച് തന്നെ കൺട്രോൾ ചെയ്യാനുള്ള പരമാവധി ശ്രമമുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും കൺട്രോൾ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത്രയധികം മെട്രിക് ടൺ ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ തീരത്തേക്ക് ഈ ഇത്തരത്തിലുള്ള എണ്ണപ്പാളി എത്താനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ അവിടെ വെച്ച് തന്നെ പരമാവധി അതിൻ്റെ ഒരു തോത് കുറക്കുക, ഒരു തീവ്രത കുറക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമം ഇങ്ങനെയാണ്. അവിടെ ഉള്ള ICGയുടെ ഇന്ത്യൻ സക്ഷം എന്ന് പറയുന്ന ആ കപ്പലാണ് ഇതിന്റെ പ്രതിരോധ നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. എയർക്രാഫ്റ്റും അവിടെയുണ്ട്. എയർക്രാഫ്റ്റ് ആയിരിക്കും ഈ എണ്ണപ്പാളികൾ കൃത്യമായി സ്പോട്ട് ചെയ്യുക. ആ എണ്ണപ്പാളികൾ കൃത്യമായി എയർക്രാഫ്റ്റ് സ്പോട്ട് ചെയ്തതിനനുസരിച്ച് ഈ സക്ഷം കപ്പൽ അവിടെ ബൂം ചെയ്ത് ആ എണ്ണ അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ അത് കുറേയേറെ ദൂരത്തേക്ക് പടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കൺട്രോളിലല്ലാതെ കാര്യങ്ങൾ മാറുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഈ കണ്ടെയ്നറുകളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് 643 കണ്ടെയ്നറുകളാണ് ആ ഷിപ്പിൽ ആകെ മൊത്തം ഉണ്ടായിരുന്നത്. അതിൽ 73 എണ്ണം ഇത്തരത്തിൽ ശൂന്യമായ കണ്ടെയ്നറുകളാണ്. അതിൽ ചില കണ്ടെയ്നറുകളാണ് ഇപ്പോൾ ഈ കൊല്ലം തീരത്തേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒരു നിഗമനപ്രകാരം ആദ്യത്തെ ദിവസം 9 കണ്ടെയ്നറുകൾ വെള്ളത്തിൽ ഒലിച്ചു പോയെങ്കിൽ അത് രണ്ടാം ദിവസത്തേക്ക് എത്തുമ്പോൾ 31 എണ്ണമായിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 40ഓളം കണ്ടെയ്നറുകളാണ് ഈ കടലിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ കണ്ടെയ്നറിൽ നിന്ന് ഒലിച്ചു പോയിട്ടുള്ളതെന്നാണ് ഈ ICGയുടെ ഒരു വിലയിരുത്തൽ. ബാക്കി കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ ഷിപ്പിനൊപ്പം തന്നെ ആ പ്രദേശത്ത് സിങ്ക് ചെയ്ത് കിടക്കുകയാണ്. അതൊരു പ്രധാനപ്പെട്ട കപ്പൽച്ചാലായതുകൊണ്ട് തന്നെ ആ കണ്ടെയ്നറുകൾ അവിടെ കിടക്കുന്നത് പോലും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കാരണം പ്രധാനപ്പെട്ട മറ്റ് കപ്പലുകൾ വരുമ്പോൾ അതിന്റെ പ്രൊപ്പല്ലർ അടക്കം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കണ്ടെയ്നറുകൾ ബാക്കി അവിടെ കിടക്കുന്ന, ഇപ്പോൾ വെയിറ്റ് കൂടിയ കണ്ടെയ്നറുകളാണെങ്കിൽ സ്വാഭാവികമായത് താഴത്തേക്ക് പോയി അവിടെ അടിത്തട്ടിൽ കിടക്കാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയെങ്കിൽ ആ കണ്ടെയ്നറുകൾ അവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമം ഈ മദർഷിപ്പ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകും. അവിടെ ഒരു സാൽവേഷൻ കപ്പൽ എത്തിച്ച് ഇന്ത്യൻ നേവിയുടെയും അതോടൊപ്പം തന്നെ ICGയുടെയും നേതൃത്വത്തിൽ അവിടെ നിന്ന് ആ കണ്ടെയ്നറുകൾ മാറ്റാനുള്ളൊരു ശ്രമം നടത്തേണ്ടതുണ്ട്. അത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ ആ ഷിപ്പിംഗ് കമ്പനിക്ക് വലിയ രീതിയിലുള്ള പിഴയൊക്കെ നൽകേണ്ടി വരും. മറ്റൊന്ന്, ഈ കണ്ടെയ്നറുകൾ ഒഴുകിയെത്തുന്ന കണ്ടെയ്നറുകളുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ്. 13 കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ട്. 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡാണുള്ളത്. ഈ കാൽസ്യം കാർബൈഡ് ഈ അപകടം നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ എക്സ്പ്ലോസീവ് ആയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു റിയാക്ഷൻ നടക്കുകയും അവിടെ ഇത്തരത്തിൽ ഈ പുകപടലങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ആ ദൃക്സാക്ഷികളടക്കം അത് ഇന്നലെ തന്നെ വിവരിക്കുകയും ചെയ്തതാണ് നമ്മളോട്. അവിടെ അത് ഇത്തരത്തിൽ കാർബൺ കാർബൈഡ് വെള്ളവുമായി സംയോജിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു റിയാക്ഷൻ ഉണ്ടാകും. പ്രത്യേകിച്ച് വലിയ പുകപടലങ്ങളും തീനാളങ്ങളും ഒക്കെ ഉണ്ടാകും. അത് ഈ കപ്പൽ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് വെച്ച് തന്നെ ഇന്നലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് കൂടുതൽ ഇടങ്ങളിലേക്ക് അത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ വ്യാപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതല്പം ഡേഞ്ചറസ് സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ ഈ ഒഴുകി വരുന്ന കണ്ടെയ്നറുകളിൽ എന്താണ് എന്നൊരു വ്യക്തത പിന്നീട് മാത്രമാണ് അറിയുക. അതായത് ഒഴുകി തീരത്തേക്ക് എത്തുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ അത് പിന്നീട് പരിശോധിക്കുന്ന ഘട്ടത്തിലൊക്കെ മാത്രമാണ് അറിയുക. ഈ ഡോറുകൾ തുറന്നു കിടക്കുന്ന ഘട്ടത്തിലാണ് നമുക്കിത് ശൂന്യമാണ് എന്ന് മനസ്സിലാകുക. ഇപ്പോഴും ആശങ്കകൾ തുടരുന്നത് ഈ 13 കണ്ടെയ്നറുകൾ ഈ 40 ഒഴുകിപ്പോയ 40 കണ്ടെയ്നറുകളിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിലാണ്. അതുകൊണ്ടാണ് ശൂന്യമായ കണ്ടെയ്നറുകൾ പോലും തീരത്തേക്ക് എത്തുമ്പോൾ ആളുകൾ ജാഗ്രത പുലർത്തണം. ഒരു തരത്തിലുള്ള കൗതുകവും അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കരുത്, കൗതുക നടപടി സ്വീകരിക്കരുത്. ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അത് തൊടാനോ അല്ലെങ്കിൽ അതിൻ്റെ വശത്തേക്ക് പോലും പോകരുത്. കാരണം എക്സ്പ്ലോസീവ് ഐറ്റം അല്ലെങ്കിൽ ഇത്തരത്തിൽ കെമിക്കൽ ഐറ്റംസ് ഒക്കെ ആണ് എങ്കിൽ അത് പെട്ടെന്ന് തന്നെ വെള്ളവുമായി റിയാക്ട് ചെയ്ത് അത് വലിയ ഗുരുതര ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. അതാണ് കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ പറയുന്നത്. ഒപ്പം ഈ ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് നേവിയും അതോടൊപ്പം കോസ്റ്റ് ഗാർഡും ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്ര മെട്രിക് ടണ്ണോളം ഡീസലും അതോടൊപ്പം ഈ ഫർണസ് ഓയിലുമാണ് ഈ കപ്പലിലുള്ളത്. അത് സ്വാഭാവികമായും ഈ പ്രദേശത്തേക്ക് എത്തുമ്പോൾ ആ പ്രദേശത്തുള്ള കടലിന്റെ സന്തുലിതാവസ്ഥയൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന് മത്സ്യത്തൊഴിലാളികളും അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കുറച്ച് നാൾ കൂടി ഒരു പക്ഷേ ആ ആശങ്കകൾ നിലനിൽക്കും. ഇത് പൂർണ്ണമായും അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളതൊരു ശ്രമകരമായ ദൗത്യമാണ്. പക്ഷേ അതിന്റെ തോത് കുറയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ശക്തമായ പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. SK.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.